കാരണം ഞാൻ ഒരുപാട് രോഗികളുമായിട്ടുള്ള അങ്ങയുടെ ഇന്റർവ്യൂകൾ ഒക്കെ കണ്ടിട്ടുണ്ട്. അവിടെയെല്ലാം നമുക്ക് വ്യക്തമായിട്ട് ഈ ബാധ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ്, അവരുടെ മനസ്സിലുണ്ടായിട്ടുള്ള നെഗറ്റീവ് ആർക്കിടൈപ്പുകളെ അവർ ഡീൽ ചെയ്തിട്ട് ആ ഒരു ബാധയെ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജിയെ ഡീൽ ചെയ്യുന്നതും അതിനെ അങ്ങ് താന്ത്രികമായിട്ടും എന്നാൽ മനഃശാസ്ത്രപരമായിട്ടും ഒഴിപ്പിക്കുന്നത് അല്ലെങ്കിൽ അതിൽ നിന്ന് getting rid of that energy എന്നുള്ളത് കണ്ടിട്ടുണ്ട്. ഈ ബാധയെ കുറിച്ചിട്ട് അങ്ങൊന്ന് കൂടുതൽ വിശദീകരിക്കാമോ, പ്രത്യേകിച്ചും താന്ത്രിക തലത്തില്?
താന്ത്രിക തലത്തിൽ ഇത്ര ഇത് ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ഇത് എനർജി വൈബ്രേഷൻസ് ആണ്, ഇവർക്കാർക്കും ഫിഗർ ഇല്ല. അപ്പം ശരിക്കും ഇവര് നമ്മൾ സൈക്കോളജിയിലെ തലത്തിൽ നോക്കിയാൽ ഇതിനെ ഡിസോസിയേറ്റീവ് ഐഡന്റിറ്റി ഡിസോർഡർ, did എന്നാണ് DSM-5 ഇറങ്ങിയപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ ഇതിനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ അല്ലെങ്കിൽ സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നൊക്കെയാണ്. ഇപ്പൊ രണ്ടായിട്ട് നിൽക്കുന്നത് സ്പ്ലിറ്റ് എന്ന് പറയും, രണ്ടിലധികം വരുമ്പോൾ അത് മൾട്ടിപ്പിൾ എന്ന് പറയും. അപ്പോ ശരിക്കും ഒരു പേഴ്സണാലിറ്റി എന്ന് പറയുന്നതിന്റെ ഡെപ്തിനെ കുറിച്ച് വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം. ഞാനിപ്പോ മാഡത്തിനെ ഹിപ്നോട്ടൈസ് ചെയ്ത് ഉറക്കിയാണ്, you are going to deep sleep എന്നൊക്കെ പറഞ്ഞ് ഉറങ്ങി കഴിഞ്ഞു, സിനിമയിലൊക്കെ കാണുന്നിട്ട് ഉറങ്ങി കഴിഞ്ഞു. മാഡത്തിന്റെ പേഴ്സണാലിറ്റി എവിടെയോ പോയി ഒളിച്ചു ഉറങ്ങി കിടക്കുക. ഈ ബോഡി എന്റെ ബോഡിയായിട്ട് എനിക്ക് യൂസ് ചെയ്യാം. കൈ പൊക്ക് കൈ പൊക്ക്, ചിരിക്കാൻ പറഞ്ഞ ചിരിച്ചു, കരയാൻ പറഞ്ഞ കരയും, അല്ലെ? ഇന്ന പോലെ പറയാൻ പറഞ്ഞ അങ്ങനെ പറയും. അവിടെ ചോദ്യങ്ങളില്ല. സബ് കോൺഷ്യസ് മൈൻഡ്, കോൺഷ്യസ് മൈൻഡാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്.
സത്യം.
അത് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചോദ്യമില്ല. ആ ബോഡി എന്റെ ബോഡിയായിട്ട് എനിക്ക് ഉപയോഗിക്കാം. അങ്ങനെ അങ്ങനെ മാഡം അത് കഴിഞ്ഞിട്ട് ഉണർന്നു കഴിയുമ്പോൾ ഞാൻ പിന്നെയും പിന്നെയും ഇങ്ങനെ ചെയ്യാൻ വന്ന എന്ത് പറയും? അത് വേണ്ട, എന്റെ ശരീരം എനിക്കുള്ളതാണ്, നിങ്ങൾ എടുക്കേണ്ട കാര്യമില്ലെന്ന് പറയും. പഞ്ചഭൂതങ്ങളാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ജലം, അഗ്നി, വായു, ആകാശം, ഭൂമി എന്ന് തുടങ്ങിയ പഞ്ചഭൂതം. അതില് ജലതത്വവും ഭൂമിതത്വമാണ് ഈ ശരീരം, ഇപ്പൊ കാണുന്ന ഈ ശരീരം. അഗ്നി, ആ വായു, ആകാശം എന്ന് പറയുന്ന മൂന്നെണ്ണം ചേരുന്നതാണ് മൈൻഡ്. കളറില്ലാത്ത കളറിലല്ലേ നമ്മൾ സ്വപ്നം കാണും. അഗ്നി, വായു, ആകാശം മൂന്നെണ്ണം ചേരുന്നു. അഗ്നി എന്ന് പറഞ്ഞാൽ പ്രാണനാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, എന്റെ ഈ ഇപ്പൊ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ശരീരം ഇപ്പൊ ഞാൻ മറിഞ്ഞു വീണ് മരിച്ചാൽ ഇതെടുത്ത് കത്തിക്കും. ജലതത്വവും ഭൂമിതത്വമായ ഈ സാധനം ചീത്തയാവുന്ന സാധനം കത്തിക്കും. ചീത്തയാവാത്ത എന്നെ കൊണ്ട് ഇപ്പോൾ ഈ സംസാരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പേഴ്സണാലിറ്റി അവിടെ, ഈ പേഴ്സണാലിറ്റി ശരീരത്തിൽ നിന്ന് ഫ്രീ ആയി മനസ്സിന്റെ ലോകത്ത് സഞ്ചരിക്കാൻ തുടങ്ങും.
അപ്പൊ മൈൻഡിൽ നിന്നും മൈൻഡിലേക്ക് ഇത് ഫ്രീ ആയിട്ട് ഫ്ലോ ചെയ്യും. അങ്ങനെ ഫ്ലോ ചെയ്യുമ്പോൾ എവിടെയാണോ വീക്ക് പേഴ്സണാലിറ്റി സജസ്റ്റബിൾ ആയിട്ടുള്ളത് അവിടെ ഹിപ്നോട്ടൈസ് ചെയ്യും. എന്നിട്ട് ആ ബോഡി എടുക്കും. അതാണ് നമ്മൾ ആ വീഡിയോയിലൊക്കെ കാണുന്നത്. എൻ്റെ ലാപ്ടോപ്പിലൊക്കെ ഒരുപാട് വീഡിയോസ് അങ്ങനെയുണ്ട്. ഡെയിലി മിക്കവാറും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ബോഡിയിൽ വന്ന് ഇങ്ങനെ സംസാരിക്കാറുണ്ട്. നമ്മൾ ഒഴിവാക്കുന്ന സമയത്ത് ഇതിനെ ഒഴിവാക്കുമ്പോൾ പറയും 15 കൊല്ലമായി കൂടെ കൂടിയിട്ട് ഇന്ന ഇന്നൊക്കെ ചെയ്യും. അപ്പോഴേ ഇവരെ ഈ വീഡിയോ കാണിച്ചു കൊടുക്കുമ്പോൾ അവർ ഞെട്ടിപ്പോകുന്നത്, ശരിയാ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്, അത് എന്താണെന്ന് എനിക്ക് കാരണം അറിയത്തില്ലായിരുന്നു, ഇവരിങ്ങനെ ചെയ്താന്നുള്ള പിടിയിട്ടുണ്ട് ഞാൻ പറഞ്ഞു. അപ്പോ ഇത്തരത്തില് ആളുകള് ശരിക്കും ശരീരം നഷ്ടപ്പെട്ട മനസ്സുകളുണ്ട്. ഞാൻ പ്രേതം എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് ഒരുപാട് തെറ്റിദ്ധാരണ വരും. നമ്മൾ എളുപ്പം വിചാരിക്കുന്നത് ചോര സാരിയൊക്കെ കൊടുത്ത് ചോര കുടിക്കുന്ന സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ഗോസ്റ്റ്, ഇംഗ്ലീഷ് പടങ്ങളിലൊക്കെ കണ്ട ഗോസ്റ്റ്, അങ്ങനെയൊക്കെ മുടിയൊക്കെ അഴിച്ചിട്ട് വന്ന് നമ്മളെ ഉപദ്രവിക്കുന്ന അങ്ങനൊന്നുമില്ല. പക്ഷേ ശരീരം നഷ്ടപ്പെട്ട മനസ്സുകൾ അതുകൾ ചുറ്റുമുണ്ട്, അത് നിങ്ങൾ പൊസസ് ചെയ്യുകയും ചെയ്യും. കാരണം അവർ പറയുന്ന ഡേറ്റയൊക്കെയാണ്. എൻ്റെ ഹിസ്റ്ററിയൊക്കെ ഇങ്ങോട്ട് പറഞ്ഞ സാധനം ഒരു പയ്യന്റെ ബോഡി വന്നിട്ട് പറഞ്ഞു, അപ്പൂപ്പൻ പറഞ്ഞ സാധനം ഒരു പയ്യന്റെ ബോഡി വന്നിട്ട്, ഇതൊക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ തള്ളാന്ന് പറയൂലേ. അപ്പൊ എന്റെ ഹിസ്റ്ററി ഞാൻ ആർക്കും അറിയാത്ത കാര്യങ്ങളൊക്കെ അത് എന്നോട് വിളിച്ച് പറയും.
തിരുമേനി, ഒരു മിനിറ്റ് ഞാനൊരു സംശയം ചോദിച്ചോട്ടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട്.
അപ്പൊ
നേരത്തെ പറഞ്ഞ ഡിസോസിയേറ്റീവ് പേഴ്സണാലിറ്റി അഥവാ ഈ ബാധ കയറുന്നത് പോലെയുള്ള പെരുമാറ്റങ്ങൾ കാണിക്കുന്നത്, ഇത് നമ്മുടെ ഭാരതീയ ഒരു മനഃശാസ്ത്രത്തിൽ മാത്രമല്ലല്ലോ, വെസ്റ്റേൺ കൺട്രീസിലും അങ്ങനെയുള്ള ഒരുപാട് കേസുകൾ നമ്മൾ കാണാറുണ്ട്. ഉദാഹരണത്തിന് ഇപ്പം ഡ്രോപ്പ് ഡെഡ് ഫ്രെഡ് എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് സിനിമയിലെല്ലാം കുട്ടികളുടെ ഒപ്പം എപ്പോഴും അവരുടേതായിട്ടുള്ള ഒരാൾ കൂടെ ഉള്ളത്, അവർക്ക് മാത്രം കാണാൻ സാധിക്കുന്ന ഒരു വ്യക്തി കൂടെ ഉള്ളതും അതിന് ചികിത്സയ്ക്ക് കൊണ്ടുവന്നിരിക്കുന്നവരുടെയൊക്കെ കൂട്ടത്തില് ഈ വ്യക്തി കൂടെ ഉള്ളതായിട്ടൊക്കെയുള്ള ഒരുപാട് ചിത്രീകരണങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
അപ്പം ഇത് വെസ്റ്റേൺ സമൂഹത്തിലും അല്ലെങ്കിൽ ഭാരതത്തിലും അല്ലാതെയും പുറത്തും അനുഭവപ്പെടുന്ന ഒരു മാനസികാവസ്ഥയാണ് ഈ ബാധ ഉപദ്രവം എന്നൊക്കെ പറയുന്നത്. അത് അങ്ങ് പറഞ്ഞതുപോലെ ശരീരമില്ലാത്ത ഒരു മനസ്സ് അഥവാ എനർജി അവരെ പൊസസ് ചെയ്യുന്നു. അത് അവരുടെ മനസ്സിനെ ബാധിക്കുന്ന ഒരു സാഹചര്യത്തിലോട്ട് എത്തുമ്പോഴാണ് നമുക്ക് ശാസ്ത്രീയമായിട്ട് അതിനെ ഒഴിപ്പിക്കേണ്ട അവസ്ഥയുണ്ടാകുന്നത്. ടോക്ക് തെറാപ്പി അല്ലെങ്കിൽ സൈക്കോ തെറാപ്പിയിൽ കൂടെയും അങ്ങയുടെ രീതിയിലാകുമ്പോൾ അതിനെ താന്ത്രികമായിട്ട് ടെക്നിക്ക് എന്ന് തന്നെ പറയാം. തന്ത്രം എന്ന് പറയുമ്പോൾ ടെക്നിക്ക് തന്നെയാണ്, വളരെ ടെക്നിക്കലായിട്ട് അങ്ങ് അതിനെ ഒഴിപ്പിക്കുന്നു. ഇത് പറയുമ്പോൾ അങ്ങ് ഇനി തുടരാം അങ്ങേക്ക്. ഞാൻ ഈ വെസ്റ്റേൺ ഒരു കോൺസെപ്റ്റും കൂടെ അതിൽ മിക്സ് ചെയ്തു എന്ന് മാത്രം. ഇനി അങ്ങയുടെ ഒരു
അത് നോർമലി അതിനകത്ത് പക്ഷെ മനസ്സിലാക്കുന്ന സംഗതി ഇന്ന് അതിന് നമുക്ക് എഫക്റ്റീവായിട്ട് നമ്മളിപ്പോ സൈക്കോ തെറാപ്പിയിൽ കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി കൊടുക്കുന്നു, rational emotive behaviour therapy REBT കൊടുക്കുന്നു. ഇതുകൊണ്ടൊന്നും ഇങ്ങനെയുള്ള കേസ് മിക്കപ്പോഴും റെഡിയാവാറില്ല എന്നുള്ളതാണ് സത്യം.
കാരണം നമ്മളിപ്പോ ഇവര് ഒരു കുറെ ഉപദേശം കൊടുക്കും, അല്ലെങ്കിൽ നമ്മളെക്കാൾ അറിവുള്ളവരാണ് പലരും നമ്മളൊക്കെ വരുന്നത്. മോട്ടിവേഷണൽ ട്രെയിനേഴ്സ് വന്നിട്ടുണ്ട്, ഇങ്ങനെ അവർ മോട്ടിവേറ്റ് ചെയ്യുന്നവരാണ് മറ്റുള്ളവരെ, you can win എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള, കാരണം ഇത് നിസ്സഹായാവസ്ഥയാണ് പലപ്പോഴും.
കറക്റ്റ്. തീർച്ചയായിട്ടും.
കാരണം അവർക്ക് അറിഞ്ഞുകൊണ്ടല്ല ഇത് സംഭവിക്കുന്നത്. അവർക്ക് ബി പോസിറ്റീവ് എന്നൊന്നും നടക്കുന്നില്ല. കൗൺസിലിംഗ് ഒക്കെ ഒരുപാട് ചെയ്തിട്ടാണ് ഈ വരുന്നത്. ഒരാളിരുന്ന്, ഞാനത് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, കണ്ടിന്യൂസ് ഉറങ്ങുന്നു, ഉറങ്ങി വീഴുവാണ്, ഒരു മിനിറ്റ് പോലും നേരെ നിൽക്കാൻ പറ്റുന്നില്ല. ഇയാളെങ്ങനെ കൗൺസിൽ ചെയ്യും? അത് സൈക്യാട്രി മെഡിസിൻ എടുത്തു, എല്ലാം എടുത്തിട്ടും പറ്റാതെ, എല്ലാ ട്രീറ്റ്മെന്റുകളും ചെയ്തിട്ടും പറ്റാതെ വന്ന കേസ് നമ്മളിത് ഹീൽ ചെയ്ത് മാറ്റി കഴിഞ്ഞപ്പോൾ അയാളുമായിട്ട് ക്രിക്കറ്റ് കളിക്കുന്ന വീഡിയോ ഉണ്ട്. അപ്പം ഇയാളെ ഉറക്കിക്കൊണ്ടിരുന്ന എന്താണ്?
അസ്തീനിയ പോലെയുള്ള Conditions അല്ലെ തിരുമേനി?
24 hours.
ഇപ്പൊ അസ്തീനിയ പോലെയുള്ള കണ്ടീഷൻസ് അല്ലെ, ഒരു അസ്തീനിയ, കാരണമില്ലാത്ത ക്ഷീണം എന്നുള്ള ഒരു
ഏതാ മിക്കപ്പോഴും സൈക്കോസോമാറ്റിക് അല്ല ഇങ്ങനെയുള്ള. അപ്പം ശരിക്കും ഇതിനൊന്നും മെഡിക്കൽ സിസ്റ്റത്തില് ട്രീറ്റ്മെന്റ് ഇല്ല.
തീർച്ചയായിട്ടും.
മരുന്ന് കൊടുക്കാന്നുള്ളേ ഉള്ളൂ. മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഈ മരുന്ന് കഴിക്കുമ്പോൾ കുറച്ചു നേരം വയലന്റ് ആവാതിരിക്കുന്നുള്ളേ ഉള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെയും പ്രശ്നമാണ്. കാരണം ഉള്ളിലുള്ള സാധനം പോയിട്ട്, it is an internal problem, not external problem. External problem ആണ് മരുന്ന് കൊടുക്കണം. പക്ഷെ ഇതങ്ങനെയല്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ കൃത്യമായ പരിഹാരങ്ങളില്ല. എല്ലായിടത്തും പോയിട്ട് അവസാനമാണ് നമ്മുടെയൊക്കെ വരുന്നത്. കാരണം അവിടെ ഒന്നും പറ്റാതെ വന്നിട്ടാണ് വരുന്നത്.
സത്യം സത്യം.
ഒരുമാതിരിപ്പെട്ട പലതും ഒരു മരുന്നൊക്കെ കൊടുക്കുമ്പോൾ ചിലപ്പോൾ കയറി പോകുന്നവരുണ്ട്, ഇല്ലെന്നല്ല.
കറക്റ്റ്.
നമ്മൾ തന്നെ മരുന്നിന് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു വിടും, സൈക്കാട്രിയിലേക്ക് റെഫർ ചെയ്യാറുണ്ട് തീർച്ചയായിട്ടും. അല്ല, നമുക്കിതെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ പലതിനും അവിടെയും സൊല്യൂഷൻ ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പോഴാണ് നമുക്ക് ഈ മാർഗങ്ങൾ അന്വേഷിക്കേണ്ടി വരുന്നത്, എന്തുകൊണ്ട് വരുന്നു, ഇതെങ്ങനെ വരുന്നു എന്നും കൂടുതൽ ആഴത്തിൽ പഠിക്കേണ്ടി വരുന്നു. അപ്പോഴാണ് ആ സൊല്യൂഷൻസിലേക്ക് നമ്മൾ എത്തുന്നത്, ഹീലിംഗിന്റെ പ്രോസസ്സിലേക്ക് ഇവിടെ കടന്നു പോകേണ്ടി വരുന്നത്. എന്നിട്ട് അങ്ങനെ ഹീൽ ചെയ്താൽ മാത്രം പോരാ, പേഴ്സണാലിറ്റി സ്ട്രെങ്തൻ ചെയ്യുകയും വേണം, സജസ്റ്റബിലിറ്റി കുറയ്ക്കണം. ഹിപ്നോട്ടിക് സജസ്റ്റബിലിറ്റി കൂടുതൽ കിടക്കുന്നുണ്ടല്ലേ ഇത് പ്രോസസ് ചെയ്യുന്നത് ഈ ബാധകൾ
അത് അങ്ങയുടെ കുറേ വീഡിയോകളിൽ അത് കണ്ടിട്ടുണ്ട്. അതായത് വളരെയധികം സൈക്കാട്രി ട്രീറ്റ്മെന്റിനൊക്കെ പോയ കേസുകളാണ് ഒടുവിൽ ഈ ഒരു താന്ത്രികമായിട്ടുള്ള ഒരു സൊല്യൂഷനിൽ പെട്ടെന്ന് തന്നെ അവരുടെ പേഴ്സണാലിറ്റി മാറിയിട്ട് ഈ ഒരു ബാധ അല്ലെങ്കിൽ അവരെ പൊസസ് ചെയ്തിരിക്കുന്ന ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്ന് അവര് പൂർണ്ണമായിട്ടും മോചിപ്പിക്കുന്ന അല്ലെങ്കിൽ മോചനം കിട്ടുന്ന ഒരവസ്ഥ നേരിട്ട് ഒരുപാട് വീഡിയോകളിൽ കാണാൻ സാധിക്കുന്നു. ശരിക്കുള്ള ഒരു കേസ് ഹിസ്റ്ററി ആയിട്ട് തന്നെ അങ്ങ് ആ റെക്കോർഡ്സ് എല്ലാം വെച്ചിട്ടുമുണ്ട്, തെളിവായിട്ട് വ്യക്തമായിട്ട് ആൾക്കാരുടെ പേരും എല്ലാം സൂചിപ്പിക്കുന്ന രീതിയിൽ അങ്ങയുടെ കയ്യിൽ ഉള്ളതുമാണിത്.
ഉണ്ട്.
അതുകൊണ്ട് തന്നെ എത്രത്തോളം ഇന്ന് ഈ ഒരു താന്ത്രിക വിദ്യ അങ്ങേക്ക് അനുഗ്രഹീതമായിട്ട് കിട്ടിയിട്ടുള്ള ഈ ഒരു അറിവ് ഇന്നത്തെ മനഃശാസ്ത്രത്തില് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഭാരതീയ സമൂഹത്തില് എത്രത്തോളം അങ്ങേക്ക് ഇത് കൊടുക്കാൻ സാധിക്കും, അതിനു വേണ്ടിയിട്ട് നമുക്ക് ഇതിനെ ഒരു ഓർഗനൈസ്ഡ് ആയിട്ട്.
അതില് നമുക്ക് ഒരുപാട് നിരാശയുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ എന്താ പറയുക, നമ്മുടെ ഇവിടെ നമ്മളിപ്പോ ഒരു PhDക്ക് നമ്മളൊരു സബ്ജക്റ്റുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ല, ഇതൊക്കെ ഈ അറിയാവുന്ന ഏതെങ്കിലുമൊക്കെ ഒരു മൂന്നാലെണ്ണം വെട്ടി കണ്ടിച്ച് ഒരു സാധനം ഉണ്ടാക്കിയാൽ ഞങ്ങൾ ഒപ്പിട്ട് തരാം. അല്ലാതെ ഈ പുതിയ സാധനമൊക്കെ എടുത്തിട്ട് നിങ്ങൾ ഇതൊക്കെ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, മനുഷ്യന് സ്വസ്ഥ കളയാനായിട്ടെന്നുള്ള രീതിയിലുള്ള ഒരു അപ്രോച്ചാണ് പൊതുവെ ഗൈഡുകളായാലും അല്ലെങ്കിൽ റിസർച്ചുമായി ബന്ധപ്പെട്ടുള്ള എല്ലായിടത്തും കിട്ടുന്നത്.
അതാണ്
ഇപ്പൊ ഒരു USA-യിലൊക്കെ ആരെങ്കിലും ഒരു കാര്യത്തിൽ കാര്യമായി റിസർച്ച് ചെയ്യാൻ വന്നാൽ അവിടെ ഫുൾ സപ്പോർട്ടായിരുന്നു,
കറക്റ്റ്. ഒരു സപ്പോർട്ട് എന്ന് വെച്ചാൽ ഫണ്ടിങ് അടക്കം അല്ലെ, ഒരു അവർക്ക് പൈസ കൊടുത്തിട്ട്.
ഫണ്ടിങ് അടക്കം ഉണ്ടാവും, നിരുത്സാഹപ്പെടുത്താതെങ്കിലും ഇരിക്കും കുറഞ്ഞ പക്ഷം.
അതെ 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 അതെ
ഇത് ഇവിടെയുള്ള ആളുകൾക്ക് ഭയങ്കര ചാടി, ഭയങ്കര ബഹളവും എന്ന് വേണ്ട, ഇത് അവരെല്ലാം തികഞ്ഞവരാന്നുള്ള രീതിയാണ് ഗൈഡന്മാരെല്ലാം.
ശരിയാണ്, കറക്റ്റ്.
ഇവരൊക്കെ ഒരു സാധനം ഒപ്പിട്ട് തരണമെങ്കിൽ തന്നെ മഹാരാജാവിന്റെ പവറാണ്. ഇവരോടൊന്നും നമുക്കൊന്നും മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും കിട്ടത്തില്ല.
തീർച്ചയായിട്ടും
സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ പണിയില്ലയോ, നിങ്ങൾ ഏതെങ്കിലും എളുപ്പമുള്ള കാര്യം എടുത്തിട്ടേക്ക്, ഈ ബുദ്ധിമുട്ടുള്ള എന്തിനാണ് എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം ഇതിനു വേണ്ടിയിട്ട് ശരിക്കും നമ്മുടെ ആളുകളായി കഴിഞ്ഞാലും നമ്മളിപ്പോ ഈ ഒരു സാധനം ഇപ്പൊ ഈ വീഡിയോയ്ക്ക് അതിൽ തന്നെ എന്തൊക്കെ തെറി നമ്മൾ കേൾക്കേണ്ടി വരുമെന്ന് നമുക്ക് കണ്ടറിയാം.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
മനസ്സിലാവുന്നുണ്ടോ? പണിയെടുത്ത് ജീവിക്കണം, ആളുകളെ പറ്റി ജീവിക്കുന്നത് എന്തിനാണ് എന്ന് പറഞ്ഞ് തുടങ്ങും.
അതെ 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 അതെ.
പറഞ്ഞു മനസ്സിലാവും
അതായത് നമുക്കറിയാത്തതൊന്നും ഈ ലോകത്തിലില്ല എന്നുള്ളതാണ് പ്രത്യേകിച്ചും നമ്മളുടെ പ്രബുദ്ധരുടെ ഒരു നിലപാട്.
ഇല്ല എന്നുള്ളതാണ്. അപ്പൊ പഠിക്കുന്നില്ല, പഠിച്ചിട്ട് മനസ്സിലാക്കാം, ഓക്കെ പറഞ്ഞെങ്കിലും പറഞ്ഞാൽ ഓക്കെ.
അതെ, പഠിക്കുന്നില്ല, അറിയില്ല. അതെ,
അപ്പം സ്വാഭാവികമായിട്ടും ഇവിടെ പിന്നെ നമ്മളിതൊന്നും നോക്കാതെ ഒരു പോക്കങ്ങ് പോകുന്നുണ്ട്, കുഴപ്പമില്ല. നമ്മൾ ലെഫ്റ്റ് റൈറ്റ് നോക്കുന്നില്ല, ആളുകൾ എന്ത് പറയുന്നതൊന്നും നോക്കുന്നില്ല.
തീർച്ചയായിട്ടും. കറക്റ്റ്.
നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് തന്നെ പൊക്കോണ്ടിരിക്കുന്നു. അത്രേ നമുക്ക് പറ്റത്തുള്ളൂ എന്നുള്ളേ ഉള്ളൂ. അപ്പോ അതിനുവേണ്ടി നമ്മൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന, ആവശ്യമുള്ളവർക്ക് അത് കിട്ടുന്നു, ആളുകൾ അത് പ്രയോജനപ്പെടുത്തുന്നു, അത് ഡെവലപ്പ് ചെയ്യണം, അത് മതി.
തീർച്ചയായിട്ടും
ആവശ്യമില്ലാത്ത എന്തോ പറയട്ടെ, നമ്മളത് നോക്കുന്ന കാര്യമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷേ എൻ്റെ ഒരു ആശങ്കയാണ്, ആഗ്രഹമാണ്, അതിനെക്കുറിച്ചിട്ട് ഞാൻ അങ്ങയോട് സംസാരിക്കുകയാണ്. കാര്യം ഇത്ര ശാസ്ത്രീയമായിട്ടുള്ള ഒരു അടിത്തറ അങ്ങേക്കുണ്ട്, വിദ്യാസമ്പന്നനാണ്, മനഃശാസ്ത്രത്തിൽ തന്നെ ബിരുദാനന്തര ബിരുദമുണ്ട്, അതിലിപ്പോൾ മനഃശാസ്ത്രത്തിൽ തന്നെ അങ്ങ് ഡോക്ടറേറ്റും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, താന്ത്രികത്തിലും അങ്ങയുടേതായ രീതിയിലുള്ള ജ്ഞാനമാർജിച്ച ഒരു വ്യക്തിയാണ്. ഇങ്ങനെയുള്ള വ്യക്തികൾ തന്നെയല്ലേ നമ്മുടെ റിസർച്ച് ഫീൽഡിൽ ഇതിനു വേണ്ടിയിട്ട് ഒരു സർവകലാശാല എന്നുള്ള തരത്തിൽ തന്നെ, അല്ലെങ്കിൽ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എങ്കിലും സ്ഥാപിച്ച് ഇതിനെ കൂടുതൽ ഇതുപോലെയുള്ള തൽപര മനസ്സുകളെ കൊണ്ടുവന്നിട്ട് ഒരുപാട് ഗവേഷണങ്ങൾ നടത്തി ഭാരതീയ മനഃശാസ്ത്രത്തിനെ ലോകത്തിന് സംഭാവന ചെയ്യേണ്ടത് ഈ താന്ത്രികവുമായി മിക്സ് ചെയ്തുകൊണ്ട്. കാരണം അങ്ങേക്ക് ഒരുപാട് കേസ് ഹിസ്റ്ററി അതിന് പിൻബലമായിട്ടുണ്ട്, അതുപോലെ തന്നെ ശാസ്ത്രജ്ഞാനമുണ്ട്, വളരെ തെളിവോട് കൂടിയിട്ടും ശാസ്ത്രീയമായിട്ടുമാണ് അങ്ങ് ഓരോ കേസുകളും ഡീൽ ചെയ്യുന്നതും ആ ഒരു അറിവ് സമൂഹത്തിന് നൽകുന്നതും. ഇപ്പോൾ തേടിയെത്തുന്നവർക്ക് മാത്രം കൊടുക്കുക എന്നുള്ളതിലപ്പുറം തേടിയെത്താൻ ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരു സ്ഥാപനം ഉള്ള രീതിയിൽ ഇത് വിപുലീകരിക്കേണ്ടതല്ലേ? കാരണം ഒരു ഗവേഷണ തൽപരയായിട്ടുള്ള ഒരു വിദ്യാർത്ഥി എന്ന നിലയ്ക്ക്
അല്ല, തീർച്ചയായിട്ടും നമ്മളെ വീഡിയോസിലാണ് പറഞ്ഞിട്ടുണ്ട്, ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടാക്കാനുള്ള താല്പര്യമുണ്ട്, ഇതിനെക്കുറിച്ചൊക്കെ റിസർച്ച് ചെയ്യുന്ന യൂണിവേഴ്സിറ്റി നമ്മൾ അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ലക്ഷ്യം വേണമല്ലോ നമ്മൾ ചെയ്യുമ്പോൾ. അപ്പൊ അങ്ങനെ ഒരു ലക്ഷ്യം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും
പക്ഷെ പിന്നീട് പലപ്പോഴും അതിനകത്തിൽ നമുക്കൊരു ഇത് വരുന്നത് ആളുകളുടെ ഭാഗത്തു നിന്നുള്ള ഇതിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് പഠിക്കാൻ തയ്യാറാവാതെ ആളുകൾ മുൻവിധിയോട് പോകുന്നത്. ഇത് ആരാണ് ഇത് പഠിക്കുന്നതെന്നറിയോ? ഇതിനെക്കുറിച്ച് പഠിക്കുന്ന ആരാ പറയോ?
താല്പര്യമുള്ളവർ
ആർക്കാണ് താല്പര്യം? പ്രശ്നമുള്ളവർക്ക് മാത്രം.
മാത്രമാണ് താല്പര്യം. തീർച്ചയായിട്ടും.
ഇപ്പൊ മാഡത്തിനൊരു പ്രശ്നമുണ്ട്, മാഡത്തിന് ഉറക്കം വരുന്നില്ല, നെഞ്ചിന് വേദന, വയറിന് പ്രശ്നം, ഷോൾഡർ പെയിൻ, തലവേദന, അല്ലെങ്കിൽ ഇത് എക്സ്റേ എടുത്തു കഴിയുമ്പോൾ ഒരു കുന്തവും കാണാനില്ല, ECG ഒരു 10-20 എണ്ണം എടുത്തു, ഒരു 35 ഡോക്ടർമാരെ കണ്ടിട്ടുണ്ട്, സ്കിൻ പ്രോബ്ലംസ് ആണെങ്കിൽ ഒഴിഞ്ഞിട്ട് സമയമില്ല, എപ്പോഴും ഗ്യാസ്, വയറ് വീർത്ത് വരുന്നു, അല്ലെങ്കിൽ പല പ്രശ്നങ്ങൾ, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത തലവേദന മാറുമ്പോൾ വയറുവേദന, വയറുവേദന മാറുമ്പോൾ പെടലി വേദന, കൈ കഴച്ചൊടിയും, രാത്രി ഉറക്കമേ ഇല്ല, ഒരു 3 മണി 4 മണിയായിട്ടാണ് ഉറങ്ങുന്നത്, 2 മണിക്കൂർ ഉണർന്നിരിക്കുക.
തീർച്ചയായിട്ടും. കറക്റ്റ്. എക്സാക്ട്ലി.
എന്തെങ്കിലും ചെയ്താൽ പ്രശ്നം, ചെയ്തില്ല കുഴപ്പമില്ല, നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്ത് എങ്ങോട്ടെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പൊ തലവേദന. ആളുകളെല്ലാം വെറുക്കുന്നു. പിന്നെ അകാരണമായ സ്ട്രെസ്സോ ആങ്സൈറ്റി, വണ്ടി മറിയോ എന്നുള്ള പേടി, വണ്ടിയെ കയറിയ, അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നം ഇങ്ങനത്തെ പ്രശ്നം, അത് OCD ആണെന്ന് പറഞ്ഞാൽ ട്രീറ്റ്മെന്റ് എടുത്ത് മരുന്ന് കഴിച്ചു, കൗൺസിലിംഗ് ചെയ്തു, മാറിയില്ല. ഇങ്ങനൊക്കെയാണ് സംഭവം വരുന്നത്. ഇത് 10 വർഷമായി 15 വർഷമായി ആത്മഹത്യ ചെയ്യാൻ പോവുക, അങ്ങനെ പലരും ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞു ആളുകൾ.
കറക്റ്റ്.
തനിക്ക് ആർക്കും മനസ്സിലാവുന്നില്ല, ആരോട് പറഞ്ഞിട്ട് ഒരാൾക്ക് പോലും അവരെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
തീർച്ചയായിട്ടും.
ഒരുപാട് ഡോക്ടർമാരെ കണ്ടു, അവസാനം വീട്ടുകാരും മടുക്കും. വീട്ടുകാർ പറയും നിനക്ക് തോന്നല, നിന്റെ നീ അതിന് സൈക്കാട്രി മെഡിസിൻ എടുക്കണം, സൈക്കാട്രി മെഡിസിൻ കൊടുക്കുന്നു, എന്നിട്ട് മദ്യപിച്ചിടുന്നു, പ്രശ്നം മാറുന്നില്ല. മരുന്ന് നിർത്തുമ്പോൾ പിന്നെ പ്രശ്നം, മരുന്ന് കഴിച്ച് കഴിച്ച് വീർത്തു വരുന്നു, 100 100 മറ്റു പ്രശ്നങ്ങൾ, ശാരീരികമായ പ്രശ്നങ്ങൾ, അവരുടെ ബുദ്ധിയും ഓജസ്സും തേജസ്സും ഒക്കെ നഷ്ടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥയിലുള്ള ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട്.
കറക്റ്റ്. തീർച്ചയായിട്ടും.
ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും അംഗീകരിക്കൂ?
കറക്റ്റ്.
ഈ വീഡിയോയ്ക്ക് അടിയിൽ വന്നിട്ട് പറയുന്ന ആളുകൾ പറയുന്ന ഇതിന് വല്ല സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം, സൈക്കോളജിസ്റ്റുകളെ കാണിക്കണം, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത്.
സത്യം.
അവിടെ ഇടുന്ന കമന്റുകളാണ്, നിങ്ങളിത് ഈ കുട്ടിയെ സൈക്കോളജിസ്റ്റിനെ കാണിക്കണം, സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം.
സത്യം. കാണിക്കണം.
അല്ല, തിരുമേനി പറഞ്ഞത് വളരെ വ്യക്തമായിട്ട് നമുക്ക് തെളിവുകളോടുകൂടി പറയാൻ സാധിക്കും.
മനസ്സിലാവുന്നുണ്ട്?
ഡിപ്രഷൻ പോലെയുള്ള രോഗങ്ങൾ, അതായത് വിഷാദ രോഗങ്ങളിലെല്ലാം എത്രയോ നാള് സൈക്യാട്രിക് ട്രീറ്റ്മെന്റ് എടുത്ത വ്യക്തികളാണ് ഒടുവിൽ ആത്മഹത്യ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്.
അതെ അതെ അതെ,
അവർ ഒരിക്കലും ഒരു സൈക്യാട്രിസ്റ്റ് ഗ്യാരണ്ടി തരുന്നില്ല ഈ വ്യക്തി ആത്മഹത്യ ചെയ്യില്ല എന്നുള്ളത്. അപ്പൊ അവിടെ തന്നെ നമുക്കറിയാം അപൂർണമായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് അവിടെ നടക്കുന്നത്. അതിലുമൊക്കെ എത്രയോ പൂർണ്ണമായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് നമുക്ക് ഈ ഒരു താന്ത്രികവും മനഃശാസ്ത്രവും മിക്സ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ
കൊടുക്കണം കൊടുക്കണം കൊടുക്കാൻ പറ്റും. ആ തീർച്ചയായിട്ടും. അപ്പൊ അപ്പം ശരിക്കും പറഞ്ഞ ആളുകളെ ഈ പറഞ്ഞ രീതിയിലുള്ള ബുദ്ധിമുട്ടി നിൽക്കുന്ന പ്രശ്നമുള്ള, നമ്മുടെ ചോദ്യം എന്താ പറഞ്ഞേ?
ഈ ഒരു ഗവേഷണത്തിന്റെ പ്രാധാന്യം, ഈ ഒരു സ്ഥാപനം വരേണ്ടതിന്റെ പ്രാധാന്യം.
അപ്പൊ നമ്മൾ ഇതിനുള്ള സൊല്യൂഷൻസ് നമ്മൾ അതാ ഞാൻ പറഞ്ഞ, ആരാണ് അന്വേഷിച്ച് വരുന്നത്? ഇങ്ങനെ നിൽക്കുന്നവരാണ് നമ്മൾ അന്വേഷിച്ച് വരുന്നത്. അപ്പം ശരിക്കും അവര് വന്നാൽ അതുകൊണ്ട് മാത്രം കാര്യമില്ല, നമ്മൾ ഈ പറഞ്ഞ കാര്യം നടക്കത്തില്ല. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
ഇതിന് ശരിക്കും മറ്റുള്ള ആളുകളാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കേണ്ടത്.
കറക്റ്റ്.
അപ്പൊ അവരെന്ന് പറഞ്ഞാൽ ആളുടെ നിസ്സഹായരായിട്ട് നിൽക്കുന്ന അവർക്ക് എങ്ങനെയെങ്കിലും ജീവിച്ചു പോകാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിക്കും. അപ്പൊ അവർക്ക് കോപ്പറേറ്റ് ചെയ്ത് പോകാം, അവർക്ക് മരുന്നില്ലാതെ ഹാപ്പിയായിട്ട് ജീവിച്ചു പോകാം. അത്രേ അവർക്ക് പറ്റത്തുള്ളൂ. അവർക്ക് ഇതിനകത്ത് റിസർച്ച് ചെയ്യാനൊന്നും പറ്റുന്ന സാഹചര്യമായിരിക്കില്ല.
താല്പര്യമില്ല.
അവര് വല്ലച്ചാതി അവരൊന്ന് നേരെ ആയി, ഇപ്പൊ ഒരു ആശ്വാസമായി, ഓ എനിക്ക് ഇനിയും വേറെ ഒന്നും വേണ്ട, എനിക്ക് ഇങ്ങനെ അങ്ങ് പോയാൽ മതി, വലിയ കുഴപ്പമില്ല, അത്രയൊക്കെ ആയിരിക്കും ഇവര് വിചാരിക്കുന്നത്.
അതെ
പറഞ്ഞ് മനസ്സിലായോ? അപ്പൊ അതിൽ വിരലിൽ എണ്ണാവുന്ന ഒന്നോ രണ്ടോ മൂന്നോ പേരായിരിക്കും അതിനെക്കുറിച്ച് പഠിച്ച് റിസർച്ച് ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നത്.
അതെ,
ചിലപ്പോ
തീർച്ചയായിട്ടും
എല്ലാവരും അവരവരുടെ മേഖലയെ പിന്നെ വർക്ക് ചെയ്യല്ലേ.
വർക്ക് ചെയ്യാണ്. കറക്റ്റ്.
അത് ഈ പല ആൾക്കാരും 10-20 കൊല്ലം കഴിഞ്ഞിട്ടുള്ള ആളുകളാണ്. അവർക്കൊന്നും ഇനിയും കോഴ്സ് പഠിക്കാനോ ഇതിനൊന്നും പോകത്തുമില്ല. അവരവരുടെ ജോലി കുഴപ്പമില്ലാതെ ചെയ്തു പോവാ, അത് മതി. നമ്മളും അതാ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് ആര് പഠിക്കണം? ആരാണ് ഇതിന് മുൻകൈ എടുക്കേണ്ടത്? ആരാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്? ആരാണ് ചെയ്യേണ്ടത്? അവിടെ പ്രശ്നമുണ്ട്. അവിടെ അതാണ് അതിനകത്തുള്ളൊരു വലിയൊരു പ്രശ്നം ഫേസ് ചെയ്യുന്നത്, ഇത് ആര് പഠിക്കണം എന്നുള്ളതാണ്.
പഠിക്കണം എന്നുള്ളത്.
കാരണം സൈക്കോളജിസ്റ്റുകള്, സൈക്കാട്രിസ്റ്റുകള് my foolishness is my encyclopedia എന്ന് പറയുന്ന രീതിയിലുള്ളവരാണ് പലരും. എല്ലാവരും അല്ല, പല ആളുകളും.
അതെ അതെ
അവർക്ക് ഇവരെ കണ്ടുകൂടാ, സൈക്കോളജിസ്റ്റിനെ സൈക്കാട്രിസ്റ്റിനെ കണ്ടുകൂടാ, സൈക്കാട്രിസ്റ്റിനെ സൈക്കോളജിസ്റ്റിനെ കണ്ടുകൂടാ. താന്ത്രികനും സൈക്കോളജിസ്റ്റിനും സൈക്കാട്രിസ്റ്റിനും പുച്ഛം, സൈക്കാട്രിസ്റ്റിനും സൈക്കോളജിസ്റ്റിനും താന്ത്രികരെ പുച്ഛം.
അതെ,
ഇതെല്ലാം കൂടെ ഒരിക്കലും ഒന്നിക്കാൻ പോകില്ല. മെഡിക്കൽ ഡോക്ടർമാർക്ക് ഇവരെല്ലാം പുച്ഛം.
സത്യം. കറക്റ്റ്.
ഈ ഒരു പുച്ഛത്തിന്റെ കളിയാണ്. അപ്പൊ ഇത് ആര് പഠിക്കണം ഇതിനെ കുറിച്ച്?
എന്നാൽ ഇതെല്ലാം കോംപ്ലിമെന്ററി ആണ്, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര പൂരകങ്ങളാണ് എന്നുള്ളത് മനസ്സിലാക്കാതെയുള്ള ഒരു പ്രശ്നമാണല്ലേ തീർച്ചയായിട്ടും ഇത്.
ഇത് ഒരിക്കലും ഇതൊന്നും പോകുന്നില്ല.
കാരണം ഇത് അതെ,
ഒരിക്കലും ഇവർ ഒന്നിക്കുക, ഇവരെല്ലാം ഒന്നിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നടക്കും. പക്ഷെ ഇവർ ഒരിക്കലും ഇവരാരും ഒന്നിക്കാൻ പോകുന്നില്ല.
നടക്കും. അതെ അതെ അതെ. എന്തായിരുന്നാലും ഇത്രയധികം സമയം ഇത്രയും തിരക്കുകൾക്കിടയിലും നമുക്ക് വേണ്ടി ഒരു മണിക്കൂറിലധികം നൽകിയ തിരുമേനിക്ക് എന്റെയും നമ്മുടെ ചാനലിന്റെയും പേരിൽ നന്ദി അറിയിക്കുകയാണ്. ഒപ്പം അങ്ങയോട് സംസാരിക്കുന്നതിൽ നിന്ന് ഒരുപാട് ഇന്നത്തെ കാലിക പ്രസക്തമായിട്ടുള്ള ഒരു ആവശ്യമായിട്ട് തന്നെ തോന്നുന്ന ഒരു
എനിക്ക് ഫൈനലായിട്ടൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഭാരതത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ്, ഇപ്പോഴത്തെ നമ്മളുടെ ഈ പറയുന്ന അസുഖങ്ങളുടെ ഈ കാര്യങ്ങൾ, അസുഖം മാത്രമല്ല മനുഷ്യർ നേരിടുന്ന പ്രശ്നങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അതിനുള്ള സൊല്യൂഷൻ ആയിട്ടുള്ള ഈ പദ്ധതികളുടെ കാര്യങ്ങളുടെ ഒക്കെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഇത് എങ്ങോട്ട് പോകണം എന്നൊരു വിഷൻ ഉണ്ടാക്കിയാൽ വളരെ നന്നായിരിക്കുമെന്നാണ് എന്നെ ഞാനിത് പറഞ്ഞത്. എന്താണ് പ്രോബ്ലം എന്നുള്ളത് പറഞ്ഞത് അതൊരു പ്രോബ്ലം പറഞ്ഞ് നിർത്താൻ വേണ്ടിയിട്ടല്ല ഞാൻ പറഞ്ഞു വന്നത്. ഞാനെപ്പോഴും പോസിറ്റീവായിട്ട് കാര്യങ്ങൾ സമീപിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് മാറണം, ഈ പ്രശ്നം, ഈ സിറ്റുവേഷൻ മാറിയിട്ട് ഭാരതത്തില് എന്താണ് ഭാരതത്തിന്റെ തനതായിട്ടുള്ള ഇതെല്ലാം ക്ലബ്ബ് ചെയ്തുകൊണ്ടുള്ള ഒരു വലിയ ഒരു പദ്ധതികൾക്ക് ഭാരതം രൂപം കൊടുക്കണം.
കറക്റ്റ്,
അങ്ങനെ ഉണ്ടെങ്കിൽ ഈ സംഭവം ഭാരതത്തിനെ ടോപ്പിലെത്തിക്കും.
കറക്റ്റ്,
കാരണം ഞാൻ പറഞ്ഞു, അറിവ് എന്ന് പറയുന്നത് ആണ് ഭാരതത്തിന്റെ എക്കാലത്തെയും ശക്തി. അപ്പൊ ആ അറിവ് ആളുകളിലേക്ക് എത്തുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് എത്താൻ ഇന്നത്തെ വേദമായിട്ടുള്ള മോഡേൺ മെഡിസിൻ അല്ലെ സയൻസ്, ഇന്നത്തെ വേദമാണ് സയൻസ്.
തീർച്ചയായിട്ടും
അപ്പൊ ഈ സയൻസിനെ കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെ, അത് സ്യൂഡോ സയൻസ് അല്ല, വെറുതെ നമ്മൾ നാസയിലെ ഗണപതി ഹോമം നടത്തുന്നു എന്നൊക്കെ പറയുന്നതല്ല, ശരിക്കും ശാസ്ത്രീയമായി സയൻസിന്റെ റിസർച്ച് മെത്തഡോളജി യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഭാരതീയമായ കാര്യങ്ങളെ കുറിച്ച് പഠിച്ചിത് തമ്മിൽ ക്ലബ് ചെയ്തിച്ചിട്ട് ലോകത്തിന് കൊടുത്താൽ അത്ഭുതകരമായ ഒരുപാട് കാര്യങ്ങൾ ലോകത്ത് ചെയ്യാൻ പറ്റും.
സയൻസ്, കറക്റ്റ്, അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ശരിക്കും ഈ പ്രാണന്റെ തിയറി മാത്രം പഠിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളതിന് നമുക്ക് സയൻസ് ആൻഡ് ടെക്നോളജി രംഗത്ത് തന്നെ ഒരുപാട് ഇത് തമ്മിൽ ക്ലബ് ചെയ്തുകൊണ്ട് കുറെ കാര്യം ചെയ്യാം.
ഇത് തീർച്ചയായിട്ടും. അത് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം അടുത്തിടെ വന്ന ഒരു വാർത്ത ഓർക്കുകയാണ്. പ്രശസ്തനായിട്ടുള്ള ഒരു ഹോളിവുഡ് താരം, അദ്ദേഹത്തിന്റെ ഒരു മകൻ അകാലത്തിൽ മരണപ്പെട്ടുപോയി. അദ്ദേഹം ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ അതിന്റെ പേരിൽ ഈ ഒരു ഡ്രീംസ് അല്ലെങ്കിൽ ദുസ്വപ്നങ്ങൾ പോലെയൊക്കെ ഉണ്ടായതിനു ശേഷം അദ്ദേഹം ഭാരതത്തിലെത്തി ഭാരതീയമായ രീതിയിൽ പിതൃകർമ്മങ്ങൾ ആ കുട്ടിക്ക് വേണ്ടി ചെയ്തു എന്നും അതിനുശേഷം അദ്ദേഹത്തിന് വളരെയധികം സമാധാനമുണ്ടായതായിട്ടുള്ള ഒരു വാർത്ത അങ്ങ് കേട്ട് കാണും. പേര് ഞാൻ പറയുന്നില്ല. വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ഹോളിവുഡ് താരമാണ് വന്നിരിക്കുന്നത്. ഇവിടെയും നമ്മൾ അങ്ങ് പറഞ്ഞ ഒരു കാര്യമാണ് ഇവിടെയും പ്രസക്തമായിട്ടുള്ളത്. ഭാരതീയ മനഃശാസ്ത്രത്തിന്റെ പ്രാധാന്യം, ഇങ്ങനെയുള്ള ട്രോമകൾ അല്ലെങ്കിൽ അകാല മരണങ്ങൾ പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ ഒരു രീതി താന്ത്രികമായിട്ടൊരു കർമ്മം, നമ്മൾ വളരെ ചെറിയൊരു താന്ത്രിക കർമ്മമായിട്ടാണ് നമ്മൾ പിതൃകർമ്മം ചെയ്യുന്നത്. ഒരുപാട് അർത്ഥമുള്ള മന്ത്രങ്ങളാണെങ്കിൽ പോലും വളരെ ചെറിയ പരിമിതികൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ. ഒരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ ഒരു ആംബിയൻസ് ഒരുക്കുകയാണ് നമ്മൾ ആ ഒരു ഊർജത്തിനെ അവിടെ കൊണ്ടുവന്ന് നമ്മുടെ മനസ്സിന് ശാന്തി കിട്ടാനും, ബലി എന്ന പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ നമ്മുടെ മനസ്സിന്റെ ബലം വർദ്ധിപ്പിക്കുവാനുമായിട്ടുള്ള ഒരു ചെറിയ താന്ത്രിക കർമ്മം. അതുപോലും ഒരു വ്യക്തിക്ക്, അതും ഭാരതീയനല്ലാത്ത അഭാരതീയനായിട്ടുള്ള ഒരു വ്യക്തിക്ക് അത്രയധികം ആശ്വാസം നൽകിയെങ്കിൽ അങ്ങ് പറഞ്ഞതുപോലെ ഈ ഒരു നമ്മുടെ ശാസ്ത്രം ഭാരതത്തിൻ്റെതായ രീതിയിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ കൊണ്ടുവന്ന് ഇതിന് വലിയൊരു ഗവേഷണം, അങ്ങേപ്പോലെയുള്ള ഒരുപാട് പേരുടെ ഗവേഷണങ്ങൾ അതിലുണ്ടായി, അത് നമുക്ക് ലോകത്തിന് നൽകാൻ സാധിക്കുമെങ്കിൽ അത് ശരിക്കും വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റം തന്നെയായിരിക്കും മനഃശാസ്ത്ര മേഖലയിലായിരുന്നാലും ഭാരതത്തിന്റെ ആത്മീയതയെ സംബന്ധിച്ചിട്ടായിരുന്നാലും. അതിനോട് എനിക്ക് വളരെയധികം താല്പര്യമുള്ള ഒരു കാര്യമാണ്. കാരണം ഞാനും ഒരു കൗൺസിലറാണ്. അങ്ങയെ പോലെയുള്ള ഒരുപാട് അറിവുള്ള, പ്രത്യേകിച്ചും സൈക്കോളജിയിലെല്ലാം PhD ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി അതിന് തീർച്ചയായിട്ടും നയിക്കാൻ പ്രാപ്തൻ തന്നെയാണ്. അതിനുവേണ്ടിയുള്ള അങ്ങയുടെ എല്ലാ ശ്രമങ്ങളും മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയധികം സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നതിന് വളരെയധികം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നന്ദി, നമസ്കാരം.
Thank you.
Vande Mataram.
Srimathan.